നമസ്കാരം. venjaramoodu യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവിന്റെ ബന്ധുവായ യുവാവിനെതിരെ അടക്കം ആരോപണവുമായി കുടുംബം. വെഞ്ഞാറമൂട് മുക്കന്നൂർ സ്വദേശി പ്രവീണ എന്ന യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് കുടുംബത്തിന്റെ ആരോപണം. അയൽവക്കത്തെ കണ്ണൻ എന്ന് വിളിക്കുന്ന അശ്വിൻ ദിവസങ്ങൾക്ക് മുൻപ് സഹോദരിയുടെ ഫോണിലേക്ക് അശ്ലീല സന്ദേശം അയച്ചിരുന്നുവെന്നും ഇതേ തുടർന്ന് തുടങ്ങിയതാണ് പ്രശ്നമെന്നും പ്രവീണയുടെ സഹോദരൻ പ്രവീൺ പറഞ്ഞു. ആദ്യം വാട്സപ്പിലായിരുന്നു സന്ദേശം അയച്ചിരുന്നത്. പ്രദേശത്തെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് നമ്പർ എടുത്തത്. പിന്നീട് മെസ്സേജ് അയക്കുകയായിരുന്നു. ഇതിന് പ്രതികരിക്കാതിരിക്കുകയും വാട്സപ്പിൽ ഇയാളെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. ഇതിന്റെ വൈരാഗ്യത്തിൽ ഭർത്താവിന്റെ ബന്ധുവായ അഖിൽ എന്ന യുവാവുമായി ചേർന്ന് അശ്വിൻ അപവാദ പ്രചാരണം നടത്തുകയായിരുന്നുവെന്നും പ്രവീൺ പറഞ്ഞു. സഹോദരിയെ പല സ്ഥലത്ത് വെച്ചും കണ്ടുവെന്നും മറ്റൊരാളുമായി കാറിൽ പോകുമ്പോൾ താൻ കണ്ടതോടെ കാറിനുള്ളിൽ ഒളിച്ചിരുന്നുവെന്നുമൊക്കെ പ്രചരിച്ചു. ഇത് അശ്വിൻ അഖിലിനോട് പറയുകയും അഖിൽ ഭർത്താവിന്റെ സഹോദരിയോടക്കം പറഞ്ഞ് അപവാദ പ്രചാരണം നടത്തുകയായിരുന്നു. ഇക്കാര്യം തങ്ങളോട് പ്രവീണ പറഞ്ഞിരുന്നുവെന്നും പ്രവീൺ പറയുന്നു. ഇത് സംബന്ധിച്ച് പോലീസിലും പരാതി നൽകിയിരുന്നു. എന്നാൽ പോലീസ് കൃത്യമായി അന്വേഷിക്കാൻ തയ്യാറായില്ല. പരാതി കൊടുത്ത് മൂന്നാമത്തെ ദിവസമാണ് മൊഴിയെടുക്കാൻ പോലും വിളിപ്പിച്ചത്. ഇതോടെ സഹോദരി മാനസികമായി തളർന്നതായും സഹോദരൻ പറയുന്നു. സഹോദരിയുടെ ഭർത്താവിന്റെ ബന്ധുവാണ് അഖിൽ. വീട്ടിലെ എല്ലാ ആവശ്യങ്ങൾക്കും എത്തുമായിരുന്നു. സ്വന്തം അനിയനെ പോലെയാണ് അവനെ പെങ്ങൾ കണ്ടിരുന്നതെന്നും പ്രവീൺ പറയുന്നു. തിങ്കളാഴ്ച രാവിലെയാണ് venjaramoodu യുവതിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അപവാദത്തിൽ മനം നൊന്താണ് ആത്മഹത്യയെന്നും സമീപത്തുള്ള യുവാവ് പ്രവീണെ ശല്യപ്പെടുത്തിയിരുന്നുവെന്ന വിവരം പോലീസിനെ അറിയിച്ചിട്ടും പോലീസ് മൊഴിയെടുക്കാൻ പോലും ശ്രമിച്ചില്ലെന്നും സഹോദരൻ പ്രവീൺ ആരോപിക്കുന്നു. ഭർത്താവ് വിദേശത്തായിരുന്നതിനാൽ പ്രവീണയ്ക്കെതിരെ വ്യാജ പ്രചാരണങ്ങൾ ഉണ്ടായിയെന്നും ഇതിനു പിന്നിൽ ചില നാട്ടുകാരും കുടുംബക്കാരുമാണെന്നും പ്രവീൺ ആരോപിക്കുന്നു. നാട്ടുകാരുടെയും ഭർത്തൃ വീട്ടുകാരുടെയും അപവാദങ്ങളിൽ കുറച്ചു ദിവസങ്ങളായി മാനസികമായി തളർന്ന നിലയിലായിരുന്നു സഹോദരി. കഴിഞ്ഞ ദിവസം ബൈക്കിലെത്തിയ അജ്ഞാതൻ പ്രവീണയുടെ വാഹനം ഇടിച്ചിട്ടു. അപകടത്തിൽ സഹോദരിക്ക് പരിക്കേറ്റു. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി പോലീസിനെ സമീപിച്ചെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ലെന്നും സഹോദരൻ ആരോപിച്ചു. എന്നാൽ മരിച്ച വിവരം മാത്രമാണ് അറിഞ്ഞതെന്നും വീട്ടുകാർ ഇതിനു മുമ്പ് പരാതിയൊന്നും നൽകിയിട്ടില്ലെന്നും വെഞ്ഞാറമൂട് പോലീസ് പറയുന്നു. പ്രവീണയുടെ കയ്യിൽ പരിക്കേറ്റിട്ടുണ്ടെന്നത് ശരിയാണെന്നും എന്നാൽ ഇത് ചൂണ്ടിക്കാട്ടി ആർക്കെതിരെയും നേരത്തെ പരാതി നൽകിയിട്ടില്ലെന്ന് പോലീസ് ചൂണ്ടിക്കാട്ടി. ഇന്ന് യുവതിയുടെ ഭർത്താവ് വിദേശത്തു നിന്നും എത്തിയ ശേഷം തുടർ നടപടികൾ സ്വീകരിക്കാനാണ് കുടുംബത്തിന്റെ തീരുമാനം.